വളരെയധികം പ്രതിസന്ധിയിലൂടെ നീങ്ങുകയാണ് മോട്ടോർ മേഖലയെന്നും അതിനെ ആശ്രയിച്ചു കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഉടമ തൊഴിലാളി കുടുംബങ്ങളും ആത്മഹത്യാ മുനമ്പിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ആയതിന് സർക്കാർ പരിഹാരം കാണണമെന്നും ബിഎംഎസ് തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവങ്കിടം. ടെമ്പോ ടാക്സി തൊഴിലാളികളുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെത്തി അന്നാണ് ആരംഭം കുറിച്ചതെങ്കിലും അവിടുന്നുള്ള തുടർന്നുള്ള കാലഘട്ടങ്ങളാണ് നമ്മളതിനൊരു പബ്ലിസിറ്റി കൊടുത്തിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിനു മുമ്പേ തന്നെ ഭാരതാംബ എന്നുള്ള സങ്കല്പം നമ്മളെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തന്നെ പല രാഷ്ട്രീയ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പടപൊരുതിയ കാലഘട്ടത്തിൽ പോലും അതിന് ആർ എസ് എസിൻ്റെ പരിവേഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആർ എസ് എസ് എന്ന സംഘടനയാണ് ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് ആരാധിക്കാനുള്ള ഒരു സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അതിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഭരണകർത്താക്കൾ രംഗത്ത് കേരളത്തിൽ വന്നിട്ടുള്ളത്.
എം എം മുകേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബസംഗമത്തിൽ ബിഎംഎസ് ഗുരുവായൂർ മേഖലാ president K A Jayathilakan, secretary P K Arumukhan, V K Suresh Babu, Sooraj Kottappadi, Suresh Edakkad, Pramod Thanniyil എന്നിവർ സംസാരിച്ചു. മുതിർന്ന ടെമ്പോ ടാക്സി തൊഴിലാളികളായ ശശിധരൻ, രാമചന്ദ്രൻ എന്നിവരെയും S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു. ഡ്രൈവർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.